കഴിഞ്ഞ ദിവസം ആറളം ഫാമിലെ രണ്ടാം ബ്ലോക്കിൽ വച്ചാണ് വൈഷ്ണവിനെ കാട്ടാന ആക്രമിക്കുന്നത്. വൈഷ്ണവ് സഞ്ചരിച്ച വാഹനവും തകർത്തിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ വൈഷ്ണവ് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആറളം ഫാം പുനരധിവാസ മേഖലയിലെ 12-ാം ബ്ലോക്കിലെ താമസക്കാരനായ വൈഷ്ണവിന് ചികിത്സാ ചെലവിനായി ഭാരിച്ച തുക തന്നെ ആവശ്യമായി വരും. അതിനാൽ തന്നെ കുടുംബത്തിന് അത് താങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് വനം വകുപ്പ് ചികിത്സാ ചെലവ് ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് ആറളം ഫാമിലെ ഒരു കൂട്ടം തൊഴിലാളികൾ ശനിയാഴ്ച വനം വകുപ്പിന്റെ ജീപ്പ് തടയുന്നത്. തുടർന്ന് തിങ്കളാഴ്ച ഉന്നത ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്താമെന്ന് തീരുമാനപ്രകാരമാണ് വനം വകുപ്പിന്റെ ഓഫീസിൽ ചർച്ച നടത്തിയത്. ചർച്ചയുണ്ടെന്നറിഞ്ഞ് രാവിലെ തന്നെ നിരവധി തൊഴിലാളികളും പുനരധിവാസ മേഖലയിലെ താമസക്കാരും ഓടംതോടിലെ വനം വകുപ്പിന്റെ ഓഫീസ് പരിസരത്തെത്തി. 11:30-ഓടെ ആറളം വൈൽഡ് ലൈഫ് വാർഡൻ ജി പ്രദീപും കൊട്ടിയൂർ റേഞ്ച് ഓഫീസർ സുധീർ നാരോത്തും സ്ഥലത്തെത്തി. പ്രതിഷേധമുണ്ടാകുമെന്ന് കരുതി ആറളം CI PM മനോജിന്റെ നേതൃത്വത്തിലുള്ള പോലീസും സുരക്ഷയ്ക്കായി എത്തിയിരുന്നു. തുടർന്ന് ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് KP Rajesh, AKS ജില്ലാ സെക്രട്ടറി K Mohanan, K Kelappan, Kottikrishnan, PK Ramachandran, Bijumon, Shobha, Usha തുടങ്ങിയവർ ഉൾപ്പെടെയുള്ളവർ ചർച്ചയിൽ പങ്കെടുത്തു.
ഞങ്ങൾ ഒന്നടങ്കം ഞങ്ങളത് പ്രതിഷേധിക്കും. ഇനി അങ്ങനെ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. പറഞ്ഞ് നമുക്ക് ഇനി നമ്മളെ മക്കൾക്ക് ഇനി ഒരാൾക്ക് ഒരു ആപത്ത് പറ്റാനും പാടില്ല. പിന്നെ ഈ കുട്ടി, ഈ വൈഷ്ണവ് എന്ന് പറഞ്ഞ കുട്ടീന്റെ ഫുൾ ചെലവ് ഇന്ന് തന്നെ ആ പൈസ കൊടുത്തിട്ട്, നമ്മളെ അറിയാം, മിൻസ് ഹോസ്പിറ്റലിലെ സ്ഥിതി അറിയാലോ, എത്ര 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 ലക്ഷം രൂപ വേണമെന്ന്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ ഇന്ന് തന്നെ കൊടുത്ത് ആ കുട്ടിയുടെ അമ്മക്കും അവർക്ക് സുഖമില്ലാത്ത ഒരാളാണ്, ഈ ആറളം ഫാം ജീവനക്കാരിയാണ്, തീരെ സുഖമില്ലാത്തതാണ്. അതിനൊന്ന് മാറ്റി എങ്ങനെയെങ്കിലും അതിനും കൂടി ഒരു ജോലി കൊടുത്ത് ഒരു നിലപാടെടുക്കാനുള്ള സ്വീകാര്യമാണ് നിങ്ങളോട് നമുക്ക് പറയാനുള്ളത്. ഇനി ഈ ആനയെ ഓടിച്ചില്ലെങ്കിൽ നമ്മളെ സ്വഭാവം ഈ കാണുന്ന സ്വഭാവമല്ല. ഇനിയിപ്പം കൊട്ടൂർ റേഞ്ചർ ആയാലും ഈ വളയഞ്ചാട് റേഞ്ചർ ആയാലും നിങ്ങളെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെ പിടിച്ചു കെട്ടും. പിടിച്ചു കെട്ടിയിട്ട് തന്നെ നമ്മൾ പ്രതിഷേധിക്കും.
നമുക്കറിയാം, ഇവിടെ കൃഷി ചെയ്ത് ഒരു കപ്പ, ചേമ്പ്, ചേന ഒന്നും കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു തീരുമാനം ഉണ്ടാകണം. ഏറ്റവും ആദ്യം പിന്നെ ഇതുള്ളത് ഈ കുട്ടിയുടെ കാര്യത്തിലാണ്. ആ കുട്ടി ഇന്ന് ഹോസ്പിറ്റലിലാണ്. ആ സാമ്പത്തികമായിട്ട് തീരെ കഴിവ് കുറഞ്ഞവരാണ്. അമ്മയെല്ലാം ഇവിടുത്തെ സ്റ്റാഫാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഹോസ്പിറ്റലിലെ പണം ലഭിക്കുന്നതിനാവശ്യമായ നടപടി ഉണ്ടാകണം. അതിനുള്ള ഉറപ്പും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടണം.
ഇനിയിപ്പോൾ വൈഷ്ണവിന് ചികിത്സയെല്ലാം നടത്തി വന്നു കഴിഞ്ഞാൽ എത്രത്തോളം കാര്യക്ഷമമായി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും, ഇന്ന് ഈ സാഹചര്യത്തിൽ പോകാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളത് നമുക്കിപ്പോൾ ആർക്കും പറയാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അവരെ കുടുംബത്തെ കൂടി സംരക്ഷിക്കുന്ന നിലപാട്, കുടുംബത്തിൽ ആർക്കെങ്കിലും ജോലി കൊടുത്ത ആ കുടുംബത്തെ സംരക്ഷിക്കുന്ന നിലപാട് വനം വകുപ്പ് സ്വീകരിക്കണം.
ഇന്ന് തന്നെ നിങ്ങൾ ഇന്ന് സന്ധ്യയാകുന്നതിന് മുമ്പ് ആവശ്യമായിട്ടുള്ള സഹായം എത്രയാണ് കൊടുക്കാൻ സാധിക്കുന്നത് അത്ര പൈസ ഇന്ന് തന്നെ കൈമാറണം. ബാക്കി വരുന്ന ചെലവ് കണ്ടിന്യൂസ് ആയി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൈമാറണം. അതിന് എത്രത്തോളമാണ് ചെലവ് വരുന്നത്, ഏത് ഗവൺമെൻറ്റിൻ്റെ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ആവശ്യപ്പെടേണ്ടത് കൊടുക്കേണ്ടത് നിങ്ങൾ കത്ത് കൊടുത്ത് ആവശ്യമായ പണം വാങ്ങി ആ കുടുംബത്തെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിക്കണം.
എന്ത് വില കൊടുത്തും നമുക്ക് ആ ജീവനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരാനുള്ള ഒരു സംവിധാനമാണ് നമ്മളിപ്പം കാണുന്നത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ അടിയന്തരമായിട്ട് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ ആ കുട്ടിക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ ഫണ്ട് ഇന്ന് വനംവകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വേണ്ട ഉദ്യോഗസ്ഥന്മാരായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ കുട്ടിക്ക് സംരക്ഷിക്കാനുള്ള ലക്ഷക്കണക്കിന് റുപ്യ ചിലവ് വരുന്നതാണ്. ആ മാതാവിനാണെങ്കിൽ സുഖമില്ലാത്തതാണ്, ഒരു കുട്ടിയാണുള്ളത്. അവരുടെ ഏറ്റവും ഒരു ജീവൻ്റെ തുടിപ്പാണ് നമുക്കിന്നിപ്പോൾ ആ ഹോസ്പിറ്റലിൽ ഉള്ളത്.
ദൈവത്തെ ഓർത്ത് ആന ഓടിക്കുന്നതിന് പുനരധിവാസ മേഖലയിൽ നിന്നും പുറത്തേക്ക് നിങ്ങൾ കാട്ടിലേക്ക്, നിങ്ങളുടെ ആനയാണ്, അതുകൊണ്ട് നിങ്ങൾ കാട്ടിലേക്ക് തന്നെ ഓടിച്ചു വിടുക. അതുകൊണ്ടാണ് നിങ്ങളൊരു അണ്ണാനെയോ എന്തിനും മുയലിനെയോ എന്തെങ്കിലും പിടിച്ചിട്ട് നിങ്ങൾ വീട് ചുറ്റും ഒരു ഇതായിരുന്നു മാനയത്തിന്. അപ്പൊ അതിനെ കീറി മുറിച്ച് ആരാന്ന് എന്താന്ന് എല്ലാം അറിഞ്ഞിട്ടല്ലേ നിങ്ങൾ. ഇപ്പൊ ഒരു മനുഷ്യനെന്ത് സംഭവിച്ചിട്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കലുണ്ടാ? അതിൽ വയനാട് ഏരിയയിൽ എന്തെങ്കിലും സംഭവിച്ച് ആ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടാ നിങ്ങൾ 10 ലക്ഷം കയ്യോടെ ഒപ്പിട്ട് കൊടുക്കുന്നത്. ഇവിടെ എന്തുകൊണ്ട് അത് പറ്റുന്നില്ല നിങ്ങൾക്ക്? നിങ്ങൾ എന്തുകൊണ്ട് ആദിവാസികൾ വെറും ഒരു ഇതാക്കല? നിങ്ങൾ ആദിവാസികൾ ചത്ത വെറും പൂച്ചക്കുട്ടി മാതിരിയാ നിങ്ങൾ.
ഇപ്പോൾ നിലവിലിരിക്കുന്ന സർക്കാരിൻ്റെ നോംസ് നിയമപ്രകാരം ഒരു തുക ഇപ്പോൾ സർക്കാർ പറയുന്നുണ്ട്. ആ തുക നമ്മൾ എത്രയും പെട്ടെന്ന് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യാം. അതിപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും DFOയുടെ അടുത്ത് വിളിച്ച് പറഞ്ഞതുകൊണ്ട് ചെയ്യാവില്ല. ഇതിന് പുറമെ കുറേ വലിയ, ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ വലിയൊരു തുക പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അതിന് സംബന്ധമായ നമുക്ക് നമ്മുടെ ലെവലിൽ അത് നിൽക്കില്ല. അത് മുകളിലോട്ട് മന്ത്രി ലെവലിലൊക്കെ ചർച്ച വരേണ്ടി വരും. അവിടെ നിന്ന് സാങ്ഷനായി വരണം. അത് അവിടെ എത്തിയിട്ടുണ്ട്, ഇല്ലാന്നില്ല. എല്ലാവർക്കും സംഭവങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, ചർച്ച നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊരു നിങ്ങൾക്ക് എല്ലാവരും സമ്മതമായെന്ന രീതിയിലൊരു പരിഹാരം വരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ ലെവലിലത് പറഞ്ഞിട്ട് DF ലെവലിലെടുത്ത് ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എന്ത് പെട്ടെന്ന് എന്തിപ്പോൾ എനിക്കിവിടെ പറയാനുള്ള പറ്റാത്തൊരവസ്ഥ സാഹചര്യമാണ്. നിലവിലിപ്പോൾ നമുക്ക് കോമ്പൻസേഷൻ പറഞ്ഞിരിക്കുന്നത് എത്രയാണ് നമ്മൾ പറയുന്നത്? 1 ലാക്കല്ലേ? 1 ലക്ഷം അല്ലേ പറയുന്നത്? കോമ്പൻസേഷൻ
1 ലാക്ക് ട്രൈബ്സിൻ്റെ കാര്യത്തിൽ വേറെ
വേറെ ഇതുണ്ട്. സാധാരണ ജനങ്ങളാണ് 1 ലക്ഷം രൂപ വരെയാണ് സാങ്ഷൻ കിട്ടുന്നത്.
സാങ്ഷൻ.
ട്രൈബ്സ് ആയതുകൊണ്ട് അതിൽ റീഇംബേഴ്സ്മെൻ്റ് ആണ്. ബില്ല് എത്രയാവും ആ പൈസയാണ്. പക്ഷെ അത് ഇന്ന് തന്നെ വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. നമുക്കിപ്പോൾ ഇന്ന് തൽക്കാലം ഇത്ര ചെയ്യാൻ പറ്റുക, അത് ചെക്ക് നമുക്ക് ചെയ്യാം. ബാക്കി നിങ്ങളും നമ്മളും ചേർന്നിട്ട് ഈ കംപ്ലീറ്റ് ബിൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് കൊടുത്തിട്ട് അംഗീകരിച്ചെടുക്കാവുന്നതാണ്.
ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന വൈഷ്ണവിന്റെ ചികിത്സ പൂർണ്ണമായും വനം വകുപ്പ് ഏറ്റെടുക്കണമെന്നും കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ചർച്ചയുടെ ഭാഗമായി 1 ലക്ഷം രൂപ ഇന്ന് തന്നെ ചികിത്സാ ചെലവിനായി നൽകാമെന്നും തുടർന്നുള്ള ചികിത്സക്കായി സർക്കാരുമായി ബന്ധപ്പെട്ട് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമെന്നും ആറളം പുനരധിവാസ മേഖലയിലും ഫാമിലും തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ വനത്തിലേക്ക് അടുത്ത ദിവസം മുതൽ തന്നെ തുരത്തുവാനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും വനം വകുപ്പ് അധികൃതർ ഇവർക്ക് ഉറപ്പ് നൽകിയതോടെയാണ് ചർച്ച അവസാനിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുമുണ്ട്.
കഴിഞ്ഞ ദിവസം ആറളം ഫാമിനകത്ത് ആനയുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയിട്ടുള്ള വൈഷ്ണവിന്റെ ചികിത്സാ ധനസഹായവും അതോടൊപ്പം തന്നെ ആനയോടിക്കലുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്തത്. അദ്ദേഹത്തിന്റെ തുടർ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ള പൈസ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നൽകാമെന്നും അതുപോലെ തന്നെ ബന്ധപ്പെട്ട കാര്യങ്ങൾ മറ്റ് സഹായങ്ങളും നൽകാമെന്നും ഇപ്പോൾ ചർച്ചയുടെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
News bureau, Iritty.